പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില ഇംഗ്ലീഷ് സെൻറ്റൻസുകളും അവയുടെ മലയാളം പരിഭാഷയുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. പലപ്പോഴും സ്പോക്കൺ ഇംഗ്ലീഷിന് സഹായകരമാകുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, The manager suggested formulating a new policy according to the new plan. Manager പുതിയ പദ്ധതിക്ക് അനുസൃതമായി പുതിയ നയം രൂപീകരിക്കാൻ നിർദ്ദേശിച്ചു. രണ്ട്, She needs to prepare the food before taking the children to school. അവൾക്ക് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ആഹാരം ഒരുക്കണം. മൂന്ന്, Make sure you have a specific time to protest. നിനക്ക് സമരം ചെയ്യാനായി ഒരു നിശ്ചിത സമയമുണ്ടെന്ന് ഉറപ്പാക്കുക. കുട്ടികളുടെ കാര്യത്തിലാണിത്. നാല്, After giving your opinion, we can decide on the next step. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത നടപടികൾ നിശ്ചയിക്കാം. അഞ്ച്, Anyway, we can have a discussion after this. എന്തായാലും നമുക്കിതിന് ശേഷം ഒരു ചർച്ച നടത്താം. ആറ്, Check his details before calling him. അവനെ വിളിക്കും മുമ്പ് അവൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുക. ഏഴ്, I need to gather all the information before putting forward a crucial suggestion. ഞാൻ ഒരു നിർണായക നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നതിന് മുമ്പ് എല്ലാ വിവരങ്ങളും ശേഖരിക്കണം. എട്ട്, Understand the timeline for each phase before completing all projects. എല്ലാ പ്രൊജക്റ്റുകളും പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഓരോ ഘട്ടത്തിൻ്റെയും സമയക്രമം മനസ്സിലാക്കുക. ഒമ്പത്, Backup all data before performing system update. System അപ്ഡേറ്റുകൾ നടത്തുന്നതിന് മുമ്പ് എല്ലാ ഡാറ്റയും ബാക്കപ്പ് ചെയ്യുക. പത്ത്, Make sure all technical issues are resolved before arriving there. അവിടെ എത്തുന്നതിന് മുൻപ് എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.